നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. ഒരു ദിവസം ഒരു എഴുന്നൂറ് മില്ലിഗ്രാം കാൽസ്യം ഒരാൾ ഒരു ദിവസം കഴിച്ചിരിക്കണം. അതിൽ കൂടുതലായിട്ട് വേണ്ട ആൾക്കാർ കുട്ടികളാണ്. കുട്ടികളുടെ എല്ലിന്റെയും പല്ലിന്റെയും ഒക്കെ വളർച്ചയ്ക്കും കാൽസ്യം അത്യാവശ്യമാണ്. പ്രായമായവരും കാൽസ്യം കൂടുതൽ അളവിൽ കഴിക്കണം. കൂടാതെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാർക്കുമാണ് കൂടുതൽ അളവിൽ കാൽസ്യം അത്യാവശ്യമായിട്ടുള്ളത്. കാൽസ്യം കുറഞ്ഞാലുള്ള ലക്ഷണങ്ങളെ കുറിച്ച് നോക്കാം. ശരീരവേദന, നടുവേദന, കഴുത്തുവേദന, ക്ഷീണം, ജോയിന്റ് മടക്കി നിവർത്തുമ്പോഴുള്ള സൗണ്ട്, ബലക്കുറവ്, പല്ലിനുള്ള കാവിറ്റീസ്, നഖത്തിലുള്ള വെളുത്ത പാടുകളൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാൽ എല്ലാവർക്കും അറിയാം, ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷെ പാലില് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം കാൽസ്യമാണ് നൂറ് ഗ്രാം പാലിൽ അടങ്ങിയിട്ടുള്ളൂ. പാലിനേക്കാൾ കൂടുതൽ അളവിൽ കാൽസ്യമുള്ള ഭക്ഷണങ്ങൾ വേറെയുണ്ട്. പാലിനേക്കാൾ കൂടുതൽ അളവിൽ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് എള്ളാണ്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മില്ലിഗ്രാം കാൽസ്യം നൂറ് ഗ്രാം എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തത് രാഗി. നൂറ് ഗ്രാം രാഗിയിൽ മുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട് കാൽസ്യം. മുതിരയിൽ നൂറ് ഗ്രാം മുതിരയിൽ മുന്നൂറ് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പഴവർഗ്ഗങ്ങള്, ഇലക്കറികള്, ഫ്രൂട്ട്സില് മാങ്ങ, പപ്പായ പോലെയുള്ള ഫ്രൂട്ട്സ്, ആൽമണ്ട് പോലെയുള്ള നട്ട്സ്, മത്തി, ചെറിയ മത്സ്യങ്ങളിലൊക്കെ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്.